വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് യുവാക്കളിൽ നിന്നും കോടികൾ തട്ടിയതായി പരാതി. കൊല്ലം കുണ്ടറ കേരളപുരം സ്വദേശികളായ അൻസർ, ഭാര്യ ഫാത്തിമ, സഹോദരൻ സിദ്ദിഖ് എന്നിവർ ചേർന്നാണ് യുവാക്കളിൽ നിന്നും പണം തട്ടിയതായി പരാതി.
എന്ന് പറയുന്ന പുള്ളിയെ വ്യക്- പരിചയപ്പെടുന്നത്. ആ പുള്ളി ഇതണക്ക് വിദേശത്തോട്ട് യൂറോപ്പിലോട്ട് ആളെ കയറ്റി വിടുന്നെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം ആ- അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളിയെ വന്ന് പരിചയപ്പെടുന്നതും. ഏഹ് ഇതണക്ക് പുള്ളി ഇതണക്ക് വിസയുണ്ട്, ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആദ്യമേ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ വീട്ടിൽ പോയാണ് ഈ പുള്ളിയെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു മൂന്ന് ലക്ഷം രൂപ തന്നാൽ മതി, ബാക്കി വിസ വന്നതിന് ശേഷം തന്നാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഓരോ മാസങ്ങളിങ്ങനെ കഴിഞ്ഞു പോയതിന് ശേഷം ഏഹ് പുതിയ നിയമങ്ങൾ വന്നു. അവിടെ യു- യൂറോപ്പിൽ ഓരോരോ നിയമങ്ങൾ മാറിയിട്ടുണ്ട്, അപ്പം ഫുൾ പേയ്മെൻറ്റ് അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ബാക്കി എമൗണ്ട് ഞങ്ങളെ കൺവിൻസ് ചെയ്ത് മേടിച്ചെടുക്കുകയായിരുന്നു.
ടോട്ടൽ എത്ര രൂപ മേടിച്ചു നിങ്ങളതിന് മൊത്തം?
ടോട്ടല് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ അനിയൻ്റെയും കൂടെ ഉണ്ട്, രണ്ടുപേരുടേതുണ്ട്. ആറ് ആറ് പേരും പന്ത്രണ്ട് ലക്ഷമാണ് മേടിച്ചേക്കുന്നത്. ഇല്ല, വിസയും ഇല്ല, പൈസയില്ല. നമ്മൾ പൈസയുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് ഏഹ് തരത്തില്ല, ആ, ചീത്ത വിളി, നമ്മൾ വിളിക്കുമ്പോൾ ചീത്ത വിളി, നമ്മളെ തരത്തില്ല, അല്ലെങ്കിൽ നമ്മളെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ കൈപ്പറ്റിയതായി പരാതി നൽകിയിരിക്കുന്നത്. പെരുമ്പുഴ ഫൗസിയ മൻസിലിൽ ഹുനൈസും മുഹമ്മദ് അനസിനെയുമാണ് വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ പറ്റിച്ചത്.
ഉണ്ട്, അപ്പോൾ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് ട്രെയിൻ ടിക്കറ്റ് എടുത്തു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഡൽഹിയിൽ ചെന്ന് ഡൽഹിയിൽ ചെന്ന് രണ്ട് മൂന്ന് ആഴ്ച ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഒന്നും ആവാതെ വന്നപ്പോൾ പുള്ളിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ, ആ നിങ്ങൾ റെഡി ആയിരുന്നു, ആ, എനിക്ക് ഡേറ്റിൻ്റെ ഇത് വന്നിട്ടുണ്ട്, രാവിലെ നിങ്ങൾക്ക് എംബസി പോകാം. അങ്ങനെ ഞങ്ങൾ രാവിലെ ആകുമ്പോൾ റെഡി ആയിരിക്കും. റെഡി ആയിരിക്കുമ്പോഴത്തേക്ക് പിന്നെ വിളിച്ചിട്ട് പറയും, ആ, അത് ആയിട്ടില്ല, അങ്ങനെ ഇങ്ങനെ. പിന്നെ വിളിക്കുമ്പോൾ വൈകുന്നേരം വിളിക്കുമ്പോൾ വേറെ വേറെ ഡയലോഗുകളാണ്. അപ്പോൾ നമ്മളുമായിട്ട് സംസാരം, സ്വാഭാവികമായിട്ട് സംസാരം ഉണ്ടാകും. ഇതൊക്കെയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്ന സംഭവം.
ഹുനൈസിനെയും സഹോദരനായ മുഹമ്മദ് അനസിനെയും വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് വിസ ശരിയാക്കി നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നാം തീയതി രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം നാലാം തീയതി ഇരുപതിനായിരം രൂപയും ജൂലൈ മാസം പത്താം തീയതി മൂന്ന് ലക്ഷം രൂപയും വിസയുടെ പേരിൽ ഹുനൈസിന്റെ സഹോദരൻ മുഹമ്മദ് അൻസിലിൽ നിന്നും മൂന്ന് ലക്ഷം രൂപയുമാണ് ഇവർ നൽകുകയുണ്ടായത്.
അതുപോലെ കേരളപുരത്ത് അൻസർ എന്ന് പറയുന്ന ഒരാൾക്ക് വിസ വിസയ്ക്ക് വേണ്ടി ഇച്ചിരി പൈസ കൊടുത്തായിരുന്നു. ഇച്ചിരി അല്ല, ഒരു ഏഴ് ലക്ഷത്തി പതിനായിരം രൂപയോളം ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇവനും കൊടുത്തു. അപ്പം ഇവൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ ഭർത്താവ് പുള്ളിയുടെ കെയർ ഓഫിലാണ് നമ്മളിതുപോലെ അറിയുന്നത് ഈ ഒരു കാര്യം. അപ്പം അന്വേഷിച്ച് ഒരു മൂന്ന് മാസത്തോളം നമ്മൾ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതെല്ലാം തിരക്കി നോക്കി, അങ്ങനെ ഒരുപാട് ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. പക്ഷേ അതിപ്പോൾ ഒരു ഭയങ്കര അമളിയായി പോയെന്ന് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ നീ നമ്മൾ കൊടുത്ത പൈസയൊന്നും ഇനി തിരിച്ചു തരത്തില്ല എന്നുള്ള രീതിയിലോട്ടുള്ള സംസാരമാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
സ്ഥിതി പറയും.
ഈ പറ്റുമെന്നുണ്ടെങ്കിൽ പൈസ വാങ്ങിച്ചെടുക്ക്. അവസാനം നമ്മളിപ്പം കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കൊട്ടി ചെയ്താണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അവരത് കേസും പ്രകാരം എഫ് ഐ ആർ ആയിട്ടുണ്ട്. മൂന്നാം പ്രതി ഇന്ന് അറസ്റ്റ് ചെയ്തു. ഈ രണ്ടാം പ്രതി വൈഫുണ്ട്. വൈഫ് കേരളപുരത്തുകാരിയാണ്. അവർ ഈ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലോടെ.
നിങ്ങൾ ആദർശ്.
വിസയ്ക്ക് വേണ്ടി ഇവർ ആവശ്യപ്പെട്ട തുകകളൊക്കെ അൻസറിന്റെയും ഭാര്യ ഫാത്തിമയുടെ പേരിലുമാണ് ഈ ചെറുപ്പക്കാർ നൽകിയത്. വിദേശത്തേക്ക് പോകുന്നതിന്റെ ഭാഗമായി ഡൽഹിയിലെ എംബസിയിലേക്ക് പോകണമെന്നാവശ്യപ്പെടുകയും തുടർന്ന് ഈ ചെറുപ്പക്കാർ ഡൽഹിയിലെത്തിയെങ്കിലും എംബസിയിൽ പോകുവാൻ കഴിയാതെ ഒരു മാസത്തോളമാണ് അവിടെ ചെലവഴിക്കേണ്ടി വന്നത്.
ധൈര്യം ഉണ്ടെങ്കിൽ നീയൊക്കെ പൈസ മേടീരി, മേടിക്കാൻ പറ്റുമെങ്കിൽ മേടീരി.
അത് ശരി.
പൈസ പുള്ളിയുടെ കയ്യിൽ തന്നെ ഉണ്ട്. പുള്ളിക്ക് സ്വന്തമായിട്ട് കാറുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളി ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ പേപ്പറൊക്കെ തന്നു. അതെല്ലാം വെറും എന്താ പറയുക, തട്ടിപ്പും വ്യാജമായിരുന്നു. ഈ പുള്ളി, പുള്ളിയുടെ അളിയൻ എന്ന് പറയുന്ന സിദ്ദീഖ്, ഇയാളെ വൈഫ്, ഇവരെല്ലാം കൂടെ ചേർന്ന് നമ്മളെന്ത് പൈസ മേടിച്ചു. ആ പൈസ മേടിക്കുമ്പം ഈ ഇവരെ കയ്യിൽ നമ്മൾ നേരിട്ട് കാശായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തതാണ്. ഈ കൈ കാശ് കൊടുത്ത സമയത്തും ഇവർ അളിയൻ, ഈ പുള്ളി ഗൾഫിലായിരുന്നു ആ സമയത്ത്. അളിയനും ഈ അളിയ ആ നമ്മളെ ഡൽഹിയിൽ കൊണ്ടുപോയായിരുന്നു.
നാട്ടിലെ കാര്യങ്ങളെല്ലാം ഇവർ രണ്ടുപേരൂടാ ചെയ്തത്. അങ്ങനെ ഒരു മാസം നമ്മളെ ഡൽഹിയിൽ നമ്മൾ
ആ.
ഡൽഹി നമ്മൾ ഡേറ്റ് ആയെന്ന് പറഞ്ഞാണ് നമ്മളെ നമ്മൾ ട്രെയിനിൽ പോകുന്ന സമയത്തൊക്കെയാണ് നമ്മൾ പൈസ മേടിച്ചത്.
വി എഫ് എസിൽ ഡേറ്റ് ആയെന്നും പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ഇവിടുന്ന് കയറ്റി വിടുന്നത്.
ഇതിന് ശേഷം മേടിച്ച് അതിനുശേഷം അവിടെ ചെന്ന സമയത്ത് നമുക്ക് ഡേറ്റായി.
അങ്ങനെയും കുറച്ച് പൈസ നമ്മുടെ അവിടെ പോയി.
വളരെ പെട്ടെന്നാണ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ എല്ലാം ആയി. വി എൽ എസിലെ ഡേറ്റായി. ഇരുപത്തി ഓഗസ്റ്റ് ഇരുപത്താറ്, ഇരുപത്തി ഇരുപത്തെട്ട് ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളെല്ലാം കഴിയും. പിന്നെ ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ പോകാം. ഇതായിരുന്നു പുള്ളി തന്ന നമ്മളെ ഒരു വലിയൊരു വാഗ്ദാനമാണ്. നമ്മളവിടെ ചെന്ന് ഇരുപത്താറാം തീയതി അവൻ പറഞ്ഞ് നിങ്ങളെ പേപ്പർ വന്നിട്ടില്ല, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇരുപത്താറ് കഴിഞ്ഞ് ഇരുപത്തി ഇരുപത്തെട്ടായപ്പം ഞങ്ങളടുത്ത് പറഞ്ഞ് എൻ്റെ പേപ്പർ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഒരു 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 മൂന്ന് അടുത്ത തിങ്കളാഴ്ചക്കുള്ളിൽ എല്ലാം റെഡിയാവും. നമ്മൾ ഏകദേശം അവിടെ ഒരു മാസത്തിൽ കൂടുതൽ നമ്മളൊരു ഹോട്ടലിൽ ഒരു റൂം എടുത്ത് നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് ചിലവ് ഏകദേശം നമുക്ക് അവിടെ ഒരു ലക്ഷം രൂപയോളം ചിലവാണ്. എന്ന് വെച്ചാൽ ഹോട്ടൽ റൂം, നമ്മൾ ഭക്ഷണം പോലും നേരമേ കഴിക്കുന്നില്ല, എന്നിട്ട് പോലും അവിടുത്തെ ചിലവും കാര്യങ്ങളും. എന്നിട്ട് ഈ അത് ഈ നമ്മളെ നിന്ന് കുറേ പൈസകളും കാര്യങ്ങളും
ഈ രണ്ടാം പ്രതി ആ ഒരു കാലയളവിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, രണ്ടായിരം രൂപ
ഉം. ഈ പൈസ നിങ്ങൾ എങ്ങനെ?
ക്യാഷായിട്ടാണ് കൊടുത്തത്.
ക്യാഷ്
ക്യാഷായിട്ട്? അതല്ല, നിങ്ങൾക്ക്
അവിടെ നിന്ന സമയത്ത്
ഡൽഹിയിൽ പോയി.
പൈസ എവിടെ നിന്നാണ് ഈ പൈസ?
ഞങ്ങള് രക്ഷപ്പെടാന്നുള്ള
ഞാൻ ലോൺ എടുത്തതാണ്, ലോൺ എടുത്തത് ലോൺ
ആ.
രീതിയിൽ നിന്ന് കുറേ പേരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചു,
എടുത്തതാണ് ലോണും പണയം വെച്ചതുമാണ്.
സ്വർണം പണയം വെച്ചെടുത്ത.
പണയം വെച്ചു.
സ്വർണം പണയം വെച്ച് ലോൺ ലോൺ എടുത്തതാണ്. വസ്തു ലോൺ വെച്ചാണ് നമ്മളെ കൊട്ടിയം കെ എസ് ബിന്ന് ലോൺ എടുത്തിട്ടാണ് നമ്മളിത് ചെയ്തത്.
അതിൻ്റെ എല്ലാ രേഖകളും നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ പോലീസ് സ്റ്റേഷനിലെല്ലാം പറഞ്ഞു.
ഉണ്ട് നമ്മൾ ഈ പൈസ കൊടുത്തതിൻ്റെ ഈ വൈഫിൻ്റെ പേരിലും അൻസാറിൻ്റെ പേരിലും ഈ അളിയൻ്റെ പേരിലും ക്യാഷായിട്ട് ബാങ്ക് ഇടപാട് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളെ കയ്യിലുണ്ട്. അത് കൂടാതെ കുറേ പൈസ നമ്മളത് ക്യാഷായിട്ട് വാങ്ങി, അത് നമ്മളെ തെളിവില്ല.
പെട്ടെന്ന് തന്നെ പുള്ളി കൂടെ വന്ന ഒരു പയ്യനുമായിട്ട് രാത്രിക്ക് തന്നെ, രാത്രി പുള്ളിയെ കണ്ടിട്ടാണ് നമ്മൾ കിടക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ പുള്ളിയെ കാണുന്നില്ല. പുള്ളി രാത്രി തന്നെ ഫ്ലൈറ്റിൽ, വെളുപ്പിനത്തെ ഫ്ലൈറ്റിൽ പുള്ളി നാട്ടിൽ വന്നു.
ആ.
പുള്ളി പുള്ളി ഒരുപക്ഷെ നടക്കത്തില്ല എന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കണം അവിടുന്ന് എസ്കേപ്പ് ആയത്. ആ പുള്ളിയാണ് ഇപ്പം ഇതിലെ മൂന്നാം പ്രതിയായിട്ട് നമ്മളിവിടെ സ്റ്റേഷനിൽ പിടിച്ചിട്ടുണ്ട്.
അത് ശരി.
അതെ.
ഇത് പറ്റിപ്പാണെന്ന് തോന്നിയതിനെ തുടർന്ന് ഈ ചെറുപ്പക്കാർ നാട്ടിൽ തിരിച്ചെത്തുകയും അവർ നൽകിയ പൈസ തിരിച്ച് ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് അൻസർ ഈ തുക തിരികെ നൽകില്ലെന്ന് ഇവരെ അറിയിക്കുന്നത്. തുടർന്ന് കബളിപ്പിക്കലിനിരയായ യുവാക്കൾ ചേർന്ന് കുണ്ടറ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നാം പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഒന്നും രണ്ടും പ്രതികൾക്ക് വേണ്ടി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. News bureau, Kollam.